കൂട്ടുകാരെ, ഇതെന്ത് സാധനമെന്നറിയാമോ? പണ്ട് കാലങ്ങളിൽ കുഞ്ഞിനെ കുളിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സാധനം. പണ്ട് കുഞ്ഞുങ്ങളെ ഈ പാളയിൽ കിടത്തിയാണ് കുളിപ്പിക്കുന്നത്. അത് ഔഷധ ഗുണമുള്ളതെന്നാണ് പാള പാളയുടെ ഗുണത്തെപ്പറ്റി പറയുന്നത്. കുഞ്ഞുങ്ങൾ ഇതിൽ കിടന്ന് കരഞ്ഞ് വിളിച്ച് കൈകാലിട്ടടിച്ച് അമ്മമാർ വെള്ളം കോരി ഒഴിച്ച് കുളിപ്പിക്കുമ്പോൾ അത് കാണാൻ എന്ത് രസമെന്നറിയാം. പഴയ കാലത്ത് എല്ലാവരും ഇതിലാണ് കിടത്തി കുളിപ്പിക്കുന്നത് കേട്ടോ. ഇപ്പോഴത്തെ തലമുറകൾക്കൊന്നും ആർക്കും അറിയില്ല, ഇതെന്തെന്ന് പോലും അറിയില്ല. ഇത് നമ്മളെ അമ്മയൊക്കെ ആണെങ്കിൽ ചേച്ചിമാർ ഗർഭിണിയായിരിക്കുമ്പോൾ മാസം തികയുമ്പം തന്നെ ഇതിനെ ഉണക്കി സൂക്ഷിച്ച് വെക്കാറുണ്ട്. രണ്ട് മൂന്നെണ്ണം എടുത്ത് നല്ല ഉണക്കി സൂക്ഷിച്ച് വെച്ചിരിക്കും. ഇതിൽ കിടത്തിയാണ് കുളിപ്പിക്കുന്നത്. ഇപ്പോൾ ആർക്കും ഇതെന്തെന്നറിയില്ല. ഇത് അറിഞ്ഞിട്ടുള്ളവരും ഇതിൽ കിടത്തി കുളിപ്പിച്ചിട്ടുള്ളവരും കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചിട്ടുള്ളവരും കമൻറ്റ് ചെയ്യണേ. ഇതറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യണേ. ശരിക്കും പറഞ്ഞാൽ എന്നെയും എൻ്റെ അമ്മ ഇതിൽ കിടത്തിയായിരിക്കും കുളിപ്പിച്ചത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.